നമസ്കാരം. ഇന്ത്യ പാക് സംഘർഷത്തിൽ പാകിസ്ഥാന് തുറന്ന പിന്തുണ നൽകി ഇന്ത്യക്കാരെ പിണക്കിയ തുർക്കിക്ക് ചെറിയ തിരിച്ചടിയൊന്നുമല്ല നമ്മുടെ രാജ്യത്ത് നിന്ന് നേരിടേണ്ടി വന്നത്. യാത്രകൾ വെട്ടിക്കുറച്ച സഞ്ചാരികളും ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിച്ച കച്ചവടക്കാരും തുർക്കിക്കെതിരെ ശക്തമായി തന്നെ പ്രതിഷേധമറിയിച്ചു. ചില്ലറ ക്ഷീണമൊന്നുമല്ല ഇതിലൂടെ തുർക്കിക്ക് കിട്ടിയത്. ഇന്ത്യയിലെ സമ്പന്നർക്കിടയിൽ അടുത്ത കാലത്ത് ട്രെൻഡിംഗ് ആയ ഒന്നായിരുന്നു turkey wedding. അതായത് തുർക്കിയിൽ പോയി ലക്ഷങ്ങൾ പൊടിച്ച് വിവാഹമോ അല്ലെങ്കിൽ സേവ് the ഡേറ്റോ നടത്തുക. കേരളത്തിൽ നിന്നടക്കം തുർക്കി തലസ്ഥാനമായ ഇസ്താംബൂളിൽ പോയി ഇങ്ങനെ വിവാഹം കഴിച്ചവരുണ്ട്. ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ വരുമാനമാണ് ഇന്ത്യയിൽ നിന്നുള്ള വധൂവരന്മാരെ കൊണ്ട് യൂറോപ്പിലെ രോഗി എന്ന് വിളിപ്പേരുള്ള തുർക്കിക്ക് ഉണ്ടായത് എന്നാണ് കണക്ക്. എന്നാൽ തുർക്കി ആയുധമടക്കം നൽകി പാകിസ്ഥാന് പരസ്യ പിന്തുണ കൊടുക്കുകയും ഓപ്പറേഷൻ സിന്ദൂറിനെ അടക്കം അപലപിക്കുകയും ചെയ്തോടെ കടുത്ത തുർക്കി വിരുദ്ധ വികാരം ഇന്ത്യയിൽ രൂപപ്പെട്ടു. ഇതോടെ ഇന്ത്യയിൽ നിന്നുള്ള പ്രണയിനികൾ മാത്രമല്ല ടൂറിസ്റ്റുകൾ പോലും തുർക്കിയെ കൈയൊഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലൊക്കെ ബോയ്ക്കോട്ട് തുർക്കി ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. ഒരു പാർട്ടിയുടെയും ആഹ്വാനമില്ലാതെ സ്വമേധയാണ് ഇത് സംഭവിക്കുന്നതെന്നതാണ് ശ്രദ്ധേയം. തുർക്കിയെ പോലെ പാകിസ്ഥാന് പിന്തുണ കൊടുത്ത അസർബൈജാനും ഇന്ത്യക്കാരുടെ ബഹിഷ്കരണം നേരിടുകയാണ്. ഇതോടെ കോടികളുടെ നഷ്ടമാണ് ഈ രാജ്യങ്ങൾക്കുണ്ടാവുന്നത്. സാമ്പത്തികമായി പാപ്പരായ പാകിസ്ഥാനിൽ നിന്നാവട്ടെ ഇത് നികത്താനുള്ള ടൂറിസ്റ്റുകളെ നൽകാനും കഴിയുന്നില്ല. ഇന്ന് സൈനിക സഹായമടക്കം നൽകി പാകിസ്ഥാന്റെ നട്ടെല്ലായി പ്രവർത്തിക്കുന്നത് യൂറോപ്പിലെ ഇസ്ലാമിക ഭൂരിപക്ഷ രാഷ്ട്രമായ തുർക്കിയാണ്. പാകിസ്ഥാൻ പഞ്ചാബിലേക്ക് അയച്ചത് തുർക്കി നിർമ്മിത ഡ്രോണുകളാണെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നതാണ്. പാകിസ്ഥാന് പരസ്യ പിന്തുണയുമായി തുർക്കി പ്രസിഡന്റ് എർദോഗാനും രംഗത്തെത്തിയിരുന്നു. അസർബൈജാനും പാകിസ്ഥാന് പൂർണ്ണ പിന്തുണ നൽകിയിരുന്നു. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ നിഷ്പക്ഷമായ അന്വേഷണം വേണമെന്ന് പാകിസ്ഥാൻ ആവശ്യമുന്നയിച്ചപ്പോൾ അതിനെ പിന്തുണച്ച രാജ്യങ്ങളായിരുന്നു ഇരുവരും. പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങൾക്കെതിരെ നടന്ന ആക്രമണത്തെയും അവർ അപലപിച്ചു. മാത്രമല്ല, പാകിസ്ഥാനിലെ ജനങ്ങൾക്കൊപ്പം നിലകൊള്ളുന്നുവെന്ന് ഇരുവരും പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതാണ് ഇന്ത്യയുമായുള്ള ഇരു രാജ്യങ്ങളുടെ ബന്ധത്തെ സങ്കീർണമാക്കുന്നത്. ഇന്ത്യക്കാരുടെ ബഹിഷ്കരണം കനത്തതോടെ വിനോദസഞ്ചാര മേഖലയിൽ കനത്ത തിരിച്ചടിയാണ് തുർക്കിക്കും അസർബൈജാനും നേരിടേണ്ടി വന്നത്. ഇരു രാജ്യങ്ങളിലേക്കുമുള്ള അറുപത് ശതമാനത്തോളം ഇന്ത്യൻ ബുക്കിങ്ങുകൾ ക്യാൻസലായെന്നാണ് പുറത്തു വന്ന കണക്ക്. ക്യാൻസലേഷൻ നിരക്കും ഇരുന്നൂറ്റി അൻപത് ശതമാനത്തോളം വർദ്ധിച്ചു. മുമ്പ് ഇന്ത്യയുമായി തർക്കത്തിലായ മാലദ്വീപിനും സമാന സ്ഥിതി വന്നിരുന്നു. ഇന്ത്യൻ സഞ്ചാരികളുടെ കുറവ് മൂലം മാലദ്വീപ് ടൂറിസം കനത്ത തിരിച്ചടി അന്ന് നേരിട്ടിരുന്നു. ഒടുവിൽ ഇന്ത്യയുമായി രമ്യതയിലെത്താൻ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു നിർബന്ധിതനാവുകയായിരുന്നു. ഇസ്താംബൂളിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കൊട്ടാരം, ബോഡ്രം തീരത്തുള്ള ബ്യൂട്ടിക് ഹോട്ടലുകൾ, ചരിത്രമുറങ്ങുന്ന ഇടങ്ങൾ, ഇവിടെയെല്ലാം പോയി ഫോട്ടോ എടുത്ത് വെഡ്ഡിംഗ് ആഘോഷിക്കുന്നത് ഇന്ത്യൻ സമ്പന്നർക്കിടയിൽ ഫാഷനായിരുന്നു. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അവരെല്ലാം തുർക്കി യാത്രയിൽ നിന്ന് പിൻവലിഞ്ഞിരിക്കുകയാണ്. തുർക്കിയിൽ പോയുള്ള വിവാഹം വേണ്ടെന്ന് ഇന്ത്യക്കാർ തീരുമാനിച്ചതോടെ തുർക്കിക്ക് ഈ രംഗത്ത് ആയിരത്തി ഇരുന്നൂറ് കോടിയുടെ വരുമാന നഷ്ടമുണ്ടായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. സമ്പന്നരായ ഇന്ത്യക്കാരിൽ പലരും തുർക്കിയെ നല്ലൊരു വിവാഹ ഡെസ്റ്റിനേഷനായി കാണുന്നവരാണ്. ഇപ്പോൾ അവിടെ പോയി വിവാഹം ചെയ്യേണ്ടെന്ന് തീരുമാനിച്ചതോടെ പതിനാല് ബില്യൺ ഡോളറിന്റെ നഷ്ടമാണ് തുർക്കി ടൂറിസം മേഖലയ്ക്ക് ഉണ്ടാകുന്നതെന്ന് കെസ്റ്റോൺ ഉത്സവ് എന്ന വെഡ്ഡിംഗ് പ്ലാനിംഗ് കമ്പനിയുടെ സീനിയർ പ്രതിനിധി നിഖിൽ മഹാജൻ പറയുന്നു. തുർക്കിയിൽ പോയി ഇന്ത്യക്കാർ വിവാഹം ചെയ്യുമ്പോൾ പ്രാദേശികമായി ഒട്ടേറെ ഇവന്റ് മാനേജ്മെന്റ് കമ്പനികളും അതുമായി സഹകരിക്കാറുണ്ട്.
ഇവർക്ക് തൊഴിൽ നഷ്ടവും ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവിടെ ഇന്ത്യയിൽ നിന്നുള്ളവരുടെ അൻപത് വിവാഹങ്ങളാണ് നടന്നത്. ഓരോ വിവാഹത്തിനും ഏകദേശം മുപ്പത് ലക്ഷം ഡോളറാണ് ചെലവിടുന്നത്. ചില വിവാഹങ്ങൾക്ക് എൺപത് ലക്ഷം ഡോളർ വരെ ചിലവിട്ടിട്ടുണ്ട്. അഞ്ഞൂറ് അതിഥികൾക്ക് മൂന്ന് രാത്രി തങ്ങാനുള്ള പാക്കേജാണ് വിവാഹ ഡെസ്റ്റിനേഷൻ പദ്ധതിയിൽ തുർക്കിയിലെ ഹോട്ടലുകൾ നൽകുന്നത്. വിമാനത്താവളത്തിൽ നിന്നുള്ള പിക്കപ്പും ഡ്രോപ്പും ഉൾപ്പെടെയുള്ള സേവനങ്ങളും ലഭ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം പതിനഞ്ച് ബില്യൺ ഡോളറാണ് വിവാഹ ഇനത്തിൽ മാത്രം തുർക്കിക്ക് ഇന്ത്യക്കാരിൽ നിന്നും ലഭിച്ചത്. ഇത് പൂർണ്ണമായും ഇതോടെ നഷ്ടമാവുകയാണ്. മാത്രമല്ല, മാർബിൾ, ആപ്പിൾ, സ്വർണം, പച്ചക്കറികൾ, സിമന്റ്, നാരങ്ങ എന്നിവയാണ് തുർക്കിയിൽ നിന്ന് ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾ. വലിയ തോതിലുള്ള ആപ്പിൾ കയറ്റുമതിയാണ് തുർക്കിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് നടന്നിരുന്നത്. തുർക്കി ആപ്പിളുകൾക്ക് പൂനെയിലെ പഴക്കച്ചവടക്കാർ അനൗദ്യോഗിക നിരോധനം ഏർപ്പെടുത്തിയ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇന്ത്യ പാക് സംഘർഷത്തിൽ നോട്ടപ്പുള്ളിയായതോടെ തുർക്കിയുടെ ആപ്പിളുകൾക്കും ഡിമാൻഡ് കുറഞ്ഞു. ഇതിനിടെ ദേശീയ സുരക്ഷാ ആശങ്കകൾ ചൂണ്ടിക്കാട്ടി തുർക്കിയിലെ സർവകലാശാലകളുമായുള്ള അക്കാദമിക് സഹകരണം ഇന്ത്യൻ സർവകലാശാലകൾ അവസാനിപ്പിക്കുകയും ചെയ്തു. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ശതകോടികളുടെ നഷ്ടമാണ് തുർക്കിക്ക് ഉണ്ടാകുന്നത്.